െറ്റർ ചൈനയ്ക്ക ഞാൻ അച്ഛനും പറയും ഞാൻ പറയാം അച്ഛന് രാവിലെന്താ വിളിച്ച പോവാൻ ഇഷ്ടമുള്ള സ്ഥലം രാജസ്ഥാൻ ആ അനിയന്റെ മരുന്താ രാമൻ

വർക്ക് കേറ് കേറ് എങ്ങേ മാത്തെ സംഭവല ആരെ ഇവർല്ല അല്ലേ തപ്പവല്ലേ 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 മുത്തേ കികി അതി ഇച്ഛാ അല്ലായിشي വെച്ചല്ല ആ ആ പെർണ്ടാ വെറ്റ്സ് ഇനെ തരവേന്ത ആരെ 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 പറയ്ത് പറഞ്ഞു അതില വരെ വേരാന ഐ നു

ശരിയാ <laughs> மொத்த மொத்தி வளர்ந்து கைக்கிற மின்னா பின்னடி வச்சி அச்சர അച്ഛന്റെ പേരെന്താ ബാബു അമ്മടെ പേര് हन्चाबे हन्चाबे गुवार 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 गुवा�